ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വ്യക്തിത്വത്തെക്കുറിച്ച് പഠിച്ചാലോ? വ്യക്തിത്വം എന്താണ്? വ്യക്തിത്വം, ഇപ്പോൾ വ്യക്തിത്വം എന്ന് പറയുന്നത് അല്ലെങ്കിൽ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് ഒരു ഇംഗ്ലീഷ് പദമാണല്ലേ? അപ്പോൾ പേഴ്സോണ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് വ്യക്തിത്വം എന്ന അർത്ഥമുള്ള പേഴ്സണാലിറ്റി എന്ന ഇംഗ്ലീഷ് പദമുണ്ടായത്. അതിൻ്റെ അല്ലെങ്കിൽ ആ പേഴ്സോണ എന്നതിൻ്റെ വേർഡ് മീനിങ് എന്ന് പറയുന്നത് മുഖം മൂടി എന്നാണ്. അപ്പോൾ മുഖംമൂടി എന്നർത്ഥം വരുന്ന പേഴ്സോണ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് പേഴ്സണാലിറ്റി എന്ന ഇംഗ്ലീഷ് പദം ഉണ്ടായത്. ഇനി പേഴ്സണാലിറ്റിയുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കേണ്ടത് അതിൻ്റെ ഡെഫിനിഷൻസ് ആണ്. ആൽപോർട്ടിൻ്റെ ഡെഫിനിഷൻ. എപ്പോഴും ആൽപോർട്ടിൻ്റെ ഡെഫിനിഷൻ, അതും വ്യക്തിത്വവുമായി ബന്ധപ്പെട്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ആദ്യം അത് നോക്കാം. വ്യക്തിത്വം എന്നത് ഒരു വ്യക്തിയുടെ വിശിഷ്ടമായ വ്യവഹാരത്തെയും ചിന്തയെയും നിർണയിക്കുന്ന ശാരീരിക മാനസിക സംവിധാനങ്ങളുടെ ചലനാത്മകമായ ആന്തരിക ഘടനയാണ്. ഇങ്ങനെ പറഞ്ഞത് GW ആൽപോർട്ടാണ്. വ്യക്തിത്വം എന്നത് ഒരു വ്യക്തിയുടെ വിശിഷ്ടമായ വ്യവഹാരത്തെയും ചിന്തയെയും നിർണയിക്കുന്ന ശാരീരിക മാനസിക സംവിധാനങ്ങളുടെ ചലനാത്മകമായ ആന്തരിക ഘടന. അപ്പോൾ ഈ ചലനാത്മകമായ ആന്തരിക ഘടന എന്ന് കണ്ട ആരെക്കുറിച്ച് ഓർത്തണം? ആൽപോർട്ടിനെ കുറിച്ച് ഓർത്തോണം. അടുത്തൊരു ഡെഫിനിഷൻ നമുക്ക് നോക്കാം. HJ Eysenck, അദ്ദേഹം വ്യക്തിത്വത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഒരു വ്യക്തിയുടെ സുദൃഢവും സംഘടിതവുമായ സ്വഭാവം, വികാരങ്ങൾ, ബുദ്ധി, ശരീരപ്രകൃതി എന്നിവയാണ് അയാളുടെ പ്രകൃതിയോടുള്ള സമായോജനം നിർണയിക്കുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, സ്വഭാവം, വികാരങ്ങൾ, ബുദ്ധി, ശരീരപ്രകൃതി ഇതൊക്കെ കണ്ട ആരാണ് ഓർത്ത് വെക്കേണ്ടത്? HJ Eysenck. Eysenck വ്യക്തിത്വത്തിന് നൽകിയ ഡെഫിനിഷനാണെന്ന് ഓർക്കുക. ഇനി ഒരു വ്യക്തിയുടെ മൊത്തം പെരുമാറ്റത്തിൻ്റെ ഗുണപരമായ മേന്മയാണ് അയാളുടെ വ്യക്തിത്വം എന്ന് പറഞ്ഞത് RS Woodworth ആണ്. RS Woodworth വ്യക്തിത്വത്തിന് നൽകിയ ഡെഫിനിഷൻ എന്താണ്? മൊത്തം പെരുമാറ്റത്തിൻ്റെ ഗുണപരമായ മേന്മയാണ് അയാളുടെ വ്യക്തിത്വം. ഇങ്ങനെ പറഞ്ഞത് RS Woodworth. ഇനി അടുത്തത് RB കാറ്റലാണ്. RB cattle പറഞ്ഞത് ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഒരാൾ എങ്ങനെ പെരുമാറുന്നുവെന്ന് പ്രവചിക്കാൻ അനുവദിക്കുന്നതെന്തോ അതാണ് വ്യക്തിത്വം. ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഒരാൾ എങ്ങനെ പെരുമാറുന്നുവെന്ന് പ്രവചിക്കാൻ അനുവദിക്കുന്നതെന്തോ അതാണ് വ്യക്തിത്വം. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? RB കാറ്റലാണ്. ഇനി വ്യക്തിത്വത്തെക്കുറിച്ച് ധാരാളം ഡെഫിനിഷൻസും അതുപോലെ തന്നെ തിയറീസ്, അപ്രോച്ചസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട സമീപനങ്ങൾ നമുക്ക് നോക്കാം. പേഴ്സണാലിറ്റിയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ അപ്രോച്ചസ് ഇന സമീപനം അല്ലെങ്കിൽ type approach. അതിന് മറ്റൊരു പേരാണ് പ്രരൂപ സവിശേഷക സമീപനം. നമ്മുടെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട ഏറ്റവും പഴയ സിദ്ധാന്തം എന്ന് പറയുന്നത് type അപ്രോച്ചാണ്. type approach മുന്നോട്ട് വെച്ചത് ശരിക്കും ഹിപ്പോക്രാറ്റസ് ആണ്. ആരാണ്? ഹിപ്പോക്രാറ്റസ്. ഈ ഒരു സമീപന പ്രകാരം വ്യക്തിത്വം നിർണ്ണയിക്കുന്നത് ഒരു വ്യക്തിയുടെ ബാഹ്യവും ആന്തരികവുമായ ശരീരഘടന, ഭക്ഷണരീതി എന്നിവയെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഹിപ്പോക്രാറ്റസിൻ്റെ കൂടെ തന്നെ type അപ്രോച്ചുമായിട്ട് ബന്ധപ്പെട്ട പഠനങ്ങൾ നടത്തിയ മറ്റ് മനഃശാസ്ത്രജ്ഞരാണ് ഷെൽഡൺ, ക്രഷ്മർ. ഷെൽഡണും ക്രഷ്മറും ഹിപ്പോക്രാറ്റസും ഏതുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ആ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട type അപ്രോച്ചുമായി ബന്ധപ്പെട്ടവരാണ്. മനുഷ്യ ശരീരത്തിൽ 4 തരം രസങ്ങളുണ്ടെന്നും രക്തം, മഞ്ഞ, പിത്തരസം, ശ്ലേഷ്മം, കറുത്ത പിത്തരസം, ഇങ്ങനെ അതെല്ലാം ആ വ്യക്തിയുടെ ശരീരത്തിൽ മുന്തി നിൽക്കുന്ന അല്ലെങ്കിൽ മുൻപന്തിയിലോട്ട് നിൽക്കുന്ന രസം അയാളുടെ വൈകാരിക ചിന്താവൃത്തിക്ക് സവിശേഷ സ്വഭാവം നൽകുന്നു എന്നാണ് ആരഭിപ്രായപ്പെട്ടത്? ഹിപ്പോക്രാറ്റസ്. വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന് ജൈവിക ഘടകങ്ങളും അതുപോലെ സാഹചര്യ ഘടകങ്ങളും, biological factors and environmental factors. വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന ജൈവിക ഘടകങ്ങളാണ് ശാരീരികാവസ്ഥ, ഗ്രന്ഥി വ്യവസ്ഥ, നാഡീവ്യവസ്ഥ, പാരമ്പര്യം തുടങ്ങിയവ. എന്നാൽ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന സാഹചര്യ ഘടകങ്ങൾ ചോദിച്ചാൽ കുടുംബം, വിദ്യാലയം, സാമൂഹിക സാംസ്കാരിക ഘടകങ്ങൾ, മാധ്യമങ്ങൾ, ഇതെല്ലാം ഇതിനകത്ത് ഉൾപ്പെടും. അടുത്തതായി നമുക്ക് പഠിക്കാനുള്ളത് വ്യക്തിത്വ സവിശേഷതാ സമീപനം. വ്യക്തിത്വ സവിശേഷതാ സമീപനം അഥവാ ട്രെയ്റ്റ് അപ്രോച്ച്. അപ്പോൾ ഈ ട്രെയ്റ്റ് അപ്രോച്ച് മുന്നോട്ട് വെച്ചത് ആരാണ്? നമ്മുടെ ആൽപോർട്ടാണ്. ഗോൾഡൻ വില്ലാർഡ് ആൽപോർട്ടാണ് വ്യക്തിത്വ സവിശേഷതാ സമീപനത്തിൻ്റെ അല്ലെങ്കിൽ ട്രെയ്റ്റ് അപ്രോച്ചിൻ്റെ വക്താവെന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹമാണ് വ്യക്തിത്വത്തിന് ഏറ്റവും നല്ല നിർവചനം കൊടുത്തത്. അദ്ദേഹം പറഞ്ഞെന്താണ്? ഒരു വ്യക്തിയുടെ സവിശേഷമായ പെരുമാറ്റത്തെയും ചിന്തയെയും നിർണ്ണയിക്കുന്ന പരിണാമ വിധേയമായ ശാരീരിക മാനസിക ഘടകങ്ങളുടെ സംരചനയാണ് വ്യക്തിത്വം. ഇപ്പോൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ചില വ്യക്തിത്വ സവിശേഷതകൾ നാം കാണുന്ന എല്ലാ വ്യക്തികൾക്കും ഉള്ളതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതിനെ ആൽപോർട്ട് വിശേഷിപ്പിച്ചത് ട്രെയ്റ്റ്സ് അഥവാ സവിശേഷകങ്ങൾ എന്നാണ്. ജനിതകമായി ലഭിക്കുന്നതും സാമൂഹിക സാംസ്കാരിക സാഹചര്യങ്ങൾക്കനുസരിച്ച് രൂപം കൊള്ളുകയോ രൂപഭേദം സംഭവിക്കുകയോ ചെയ്യുന്നതുമായ സവിശേഷകങ്ങൾ ചേർന്നാണ് ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിൻ്റെ ഘടനയും സ്വഭാവവും നിർണ്ണയിക്കുന്നത് എന്നാണ് ആരുടെ അഭിപ്രായം? ആൽപോർട്ടിൻ്റെ അഭിപ്രായം. ഇനി അദ്ദേഹം ഈ ഒരു ട്രെയ്റ്റ്സ് അല്ലെങ്കിൽ സവിശേഷകം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പരിസ്ഥിതിയോട് വ്യക്തി പ്രകടിപ്പിക്കുന്ന തനിമയുള്ളതും താരതമ്യേന സ്ഥിരവുമായ പ്രതികരണത്തിന് കാരണമായ ആന്തരിക സവിശേഷ ഗുണമാണ് സവിശേഷകമെന്നാണ് ആരുടെ അഭിപ്രായം?
ആൽപോർട്ടിൻ്റെ അഭിപ്രായം അല്ലേ? അപ്പോൾ സവിശേഷകം അല്ലെങ്കിൽ ട്രെയ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? പരിസ്ഥിതിയോട് വ്യക്തി പ്രകടിപ്പിക്കുന്ന തനിമയുള്ളതും താരതമ്യേന സ്ഥിരവുമായ പ്രതികരണത്തിന് കാരണമായ ആന്തരിക സവിശേഷ ഗുണം. ഇനി ട്രെയ്റ്റ്സ് അഥവാ സവിശേഷകങ്ങളെ മൂന്നായിട്ടാണ് ആൽപോർട്ട് തരംതിരിച്ചിരിക്കുന്നത്. ഒന്ന്, മുഖ്യ സവിശേഷകങ്ങൾ, കാർഡിനൽ ട്രെയ്റ്റ്സ്. രണ്ട്, മധ്യമ സവിശേഷകങ്ങൾ, സെൻട്രൽ ട്രെയ്റ്റ്സ്. അടുത്തത് ദ്വിതീയ സവിശേഷകങ്ങൾ, അതായത് സെക്കൻഡറി ട്രെയ്റ്റ്സ്. ഇങ്ങനെ സവിശേഷകങ്ങളെ മൂന്നായിട്ട് തരംതിരിച്ചത് ആരാണ്? ആൽപോർട്ടാണ്. ഇനി ഈ ഒരു സിദ്ധാന്തത്തിൻ്റെ വക്താക്കൾ ആരാണെന്ന് പ്രത്യേകിച്ച് എടുത്ത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ആൽപോർട്ട്, അതുപോലെ തന്നെ കാറ്റൽ, ഐസങ്കും ഏത് ട്രൈറ്റ്സ് അപ്രോച്ചുമായിട്ട് ബന്ധപ്പെട്ടവരാണെന്ന് ഓർത്ത് വെക്കണേ. ഇനി മുഖ്യ സവിശേഷതയെക്കുറിച്ച് അല്ലെങ്കിൽ കാർഡിനൽ ട്രൈറ്റ്സിനെ കുറിച്ച് നോക്കാം. വ്യക്തിയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും സ്വാധീനിക്കുന്ന ഏറ്റവും പ്രബലമായ ഒരു സവിശേഷകം ചോദിച്ചാൽ അതേതാണ്? മുഖ്യ സവിശേഷകങ്ങളാണ്. അടുത്തത് മധ്യ സവിശേഷകങ്ങൾ അഥവാ സെൻട്രൽ ട്രൈറ്റ്സ്. ഒരു വ്യക്തിയെ സാമാന്യമായി വിവരിക്കുന്നതും മുഖ്യ സവിശേഷകത്തോളം സമഗ്രവും വ്യാപകവുമല്ലെങ്കിലും നല്ല രീതിയിൽ പ്രതിനിധാനം ചെയ്യുന്നതുമായ ഏതാനും സ്വഭാവ സവിശേഷകങ്ങളാണ് മധ്യ സവിശേഷകങ്ങളെന്ന് ഓർക്കുക. അടുത്തത് ദ്വിതീയ സവിശേഷകങ്ങൾ അഥവാ സെക്കൻഡറി ട്രെയ്റ്റ്സ്. സവിശേഷ സാഹചര്യങ്ങളിൽ മാത്രം പ്രകടമാകുന്നതും പ്രവർത്തന മേഖലകളിൽ കുറഞ്ഞ തോതിൽ മാത്രം സ്വാധീനം ചെലുത്തുന്നതുമായ സവിശേഷകങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ അത് ദ്വിതീയ സവിശേഷകങ്ങളാണ്. സവിശേഷക മനഃശാസ്ത്രജ്ഞൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഗോൾഡൻ വില്വാർഡ് ആൽപോർട്ടാണ്. സവിശേഷക മനഃശാസ്ത്രജ്ഞൻ എന്നറിയപ്പെടുന്നത് ഗോൾഡൻ വില്വാർഡ് ആൽപോർട്ട്. ഇനി അതുപോലെ തന്നെ ആൽപോർട്ട് മെച്ചുവേർഡ് പേഴ്സണാലിറ്റിയെ വിശദീകരിക്കാൻ വേണ്ടിയിട്ട് 6 മാനദണ്ഡങ്ങളാണ് നിർദ്ദേശിക്കുന്നത്. അവയിൽ ഒന്നാമത്തത് വിപുലീകൃത അഹം അഥവാ എക്സ്റ്റെൻഡഡ് സെൽഫ്. രണ്ടാമത്തത് ഊഷ്മള ബന്ധങ്ങൾ അഥവാ വാം റിലേഷൻസ്. മൂന്നാമത്തത് ആത്മസന്തുലനം അഥവാ സെൽഫ് റെഗുലേഷൻ. നാലാമത്തത് യാഥാർത്ഥ്യബോധം അഥവാ റിയലിസ്റ്റിക് പെർസെപ്ഷൻ. അടുത്തത് ആത്മധാരണ അഥവാ സെൽഫ് ഒബ്ജക്റ്റിഫിക്കേഷൻ. ആറാമത്തത് ഏകാത്മക ജീവിത ദർശനം അഥവാ യൂണിഫൈങ് ഫിലോസഫി ഓഫ് ലൈഫ്. അതുപോലെ ആൽപോർട്ടിൻ്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ് The Person in Psychology, Documents in Psychological Science, The Nature of Prejudice, Personality Traits, The Classification and Measure. ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട ഹ്യൂമനിസ്റ്റിക് അപ്രോച്ച്. അത് എബ്രഹാം മാസ്ലോ, കാൾ റോജേഴ്സിനെയും പഠിക്കാനുണ്ട്. കൂടാതെ ഫ്രോയിഡിൻ്റെ സൈക്കോ അനലിറ്റിക് തിയറിയെയും കുറിച്ച് പഠിക്കണം. അത് അടുത്ത വീഡിയോയിൽ നമുക്ക് പഠിക്കാം. ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.